കിച്ചണിലേക്ക് വെള്ളം വേണം. അപ്പോൾ അതിന് നന്ദിനി കയറിയിരുന്ന് സൈക്കിൾ ചവിട്ടിയിട്ട് വെള്ളം വാങ്ങിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നന്ദിനി കയറിയിരുന്നു സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വിളിച്ച് ചോദിക്കുകയാണ്, വെള്ളം വന്നോ?
ആദില ബിഗ് ബോസിനോട് വിളിച്ച് പറയാണ്, വെള്ളത്തിന് വേണ്ടി ഇപ്പം സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നിൻ്റെ പേരെന്തുവാടി? ആ നന്ദിനി പശു. ആര്യനാണെങ്കിൽ കിച്ചണിൽ നിന്നിട്ട് പറയുന്നുണ്ട് വെള്ളം വരുന്നില്ല, വെള്ളം വരുന്നില്ല. പിന്നെ ലക്ഷ്മിയോട് പറഞ്ഞായിരുന്നു ആ സൈക്കിളൊന്ന് ചവിട്ട്, കുറച്ച് വെള്ളം വേണം കിച്ചണിലെ ആവശ്യത്തിനാണ്. അപ്പം ലക്ഷ്മി അത് സൈക്കിൾ ചവിട്ടാൻ തയ്യാറായില്ല. അങ്ങനെ ആര്യന് ദേഷ്യം കയറിയിരിക്കുകയാണ്. ആര്യൻ രണ്ടു മൂന്ന് വട്ടം പറഞ്ഞ് ലക്ഷ്മിയോട് ആ സൈക്കിളൊന്ന് ചവിട്ട്, കുറച്ച് വെള്ളം വേണമെന്ന്. അപ്പോഴാണ് വെള്ളത്തിന് വേണ്ടി നമ്മുടെ അനുമോള് സൈക്കിൾ ചവിട്ടാൻ തീരുമാനിച്ചിട്ട് സൈക്കിൾ ചവിട്ടി തുടങ്ങിയത്. ആര്യൻ കിച്ചണിൽ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ചവിട്ട് കേട്ടോ പ്ലീസ്, ഇത് എല്ലാം തമാശയൊന്നുമല്ല. വന്നില്ലേന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. അപ്പം നൂറ ഇരുന്നുകൊണ്ട് പറയാണ്, ചവിട്ടിയാലേ വരുള്ളൂ, കയ്യും കാലും കഴുകിയ കസ്തൂരി നിങ്ങളിനി വായിൽ തൂറരുതെന്ന് ആര്യൻ പറയുന്നുണ്ട് നമ്മുടെ ലക്ഷ്മിയോട്. ആര്യൻ രണ്ട് വിരൽ കൊണ്ട് നാക്കി തൊട്ടിങ്ങനെ കാണിക്കുന്നുണ്ട്. അന്നേരം വീണ്ടും പോയി കഴുകാനെന്ന് ലക്ഷ്മി പറയുന്നു. വീണ്ടും കഴുകാമെന്ന് പറഞ്ഞിട്ട് ആര്യൻ പൈപ്പിൻ്റെ അടുത്ത് പോയിട്ട് വീണ്ടും കൈ കഴുകുകയാണ്. പോടി ഒരു വർക്കം ചെയ്യത്തില്ല, സാമ്പാറിൻ്റെ കണക്കിരുന്ന് കാര്യം പറയുന്നെന്ന് ആര്യൻ ലക്ഷ്മിയോട് ചോദിക്കുക. വെള്ളം വന്നില്ലേന്ന് ആര്യൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഒരു വർക്കും മര്യാദയ്ക്ക് ചെയ്യത്തില്ല ഈ ബിഗ് ബോസ്. ബിഗ് ബോസ് വെള്ളം ഓണാക്ക്, വെള്ളത്തിന് വേണ്ടി കഷ്ടപ്പെട്ട നന്ദിനി ഇവിടെ സൈക്കിൾ ഓടിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ആര്യൻ പറയുന്നുണ്ട്. സിക്കന്ദർ അവിടെ നിന്നുകൊണ്ട് വിളിച്ച് പറയാണ്, ചപ്പാത്തി റൊട്ടി ഖാനെ കെ ലിയെ വെള്ളം തായോ, റൊട്ടി ബനാനെ കെ ലിയെ പാനി തായോ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് സിക്കന്ദർ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആര്യൻ തറയിലിരുന്ന് റൊട്ടി കുഴയ്ക്കുമ്പം സിക്കന്ദർജി വന്നിട്ട് പറയുകയാണ്, പെൺകുട്ടികൾ ഇരിക്കുന്നത് പോലെ ഇരിക്കണം. ആര്യൻ പറയുന്നുണ്ട്, ചപ്പാത്തി കെ ലിയെ പാനിലേക്ക് ആവോ. എന്തായാലും വല്ലാത്തൊരു ടാസ്ക്കായിപ്പോയി ഇവരുടേത്. ലൈവിൽ കൂടി ബിഗ് ബോസ് കാണുന്നവർ ചിരിച്ചിരിച്ച് കുഴയും, അത്രയ്ക്ക് രസമാണ് ഇവരുടെ ഈ ടാസ്ക്.